നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ഒരു ടീം 7 റൺസിന് ഓൾ ഔട്ടായിരിക്കുന്നു, ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ എല്ലായിടത്തും വേൾഡ് കപ്പ് ക്വാളിഫയറും മറ്റുമൊക്കെ നടക്കുന്നത് കൊണ്ട് ഇതൊക്കെ ICC അംഗീകാരമുള്ള മത്സരങ്ങളാണ്. അതുകൊണ്ട് റെക്കോർഡ് ബുക്കിൽ ഇടം പിടിക്കുകയും ചെയ്യും. 7 റണ്ണിന് ഓൾ ഔട്ടായി. എതിർ ടീം എടുത്തത് 271 റൺസാണ്. സോ 264 റൺസിൻ്റെ വമ്പൻ വിജയം Nigeria സ്വന്തമാക്കിയിരിക്കുന്നത് Ivory Coast ഇനെതിരെയാണ്. ഈ മത്സരം അങ്ങനെ ചെറിയ കളിയൊന്നുമല്ല. ഇത് ചെറിയ കളിയല്ല എന്ന് പറയാറില്ലേ, അതാണ്, ഇത് വലിയ കളിയാണ്. ICC Men's T20 World Cup sub regional Africa qualifier group സിയിലാണ് ഈ മത്സരം. വേൾഡ് കപ്പിനുള്ള ക്വാളിഫയർ മത്സരമാണ്. അപ്പം ആഫ്രിക്ക റീജിയണിലെ ക്വാളിഫയർ ഗ്രൂപ്പ് സിയിലാണ് Nigeria യും Ivory Coast ഉം തമ്മിൽ ഏറ്റുമുട്ടിയത്. Nigeria 271 റൺസാണ് അടിച്ചുകൂട്ടിയത്. അതിൽ ഒരു സെഞ്ചുറി ഉണ്ടായിരുന്നു, 2 അർദ്ധ സെഞ്ചുറികളുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി Selim Salau 112 റൺസാണ് അടിച്ചത്, 53 പന്തുകളിൽ നിന്ന് 13 ഫോറും 2 സിക്സും അടക്കം. അതുപോലെ തന്നെ സുലൈമോൻ റൺസ്വേ അടിച്ചത് 50 റൺസാണ്. ഒപ്പം തന്നെ ഇസാഖ് ഒക്പെ 65 റൺസിൻ്റെ ഒരു ഇന്നിങ്സും കളിച്ചു. അങ്ങനെ നല്ലൊരു റൺസ് 271. മറുപടി എന്തെങ്കിലുമൊക്കെ എടുക്കണ്ടേ. 7 റൺസിന് ഓൾ ഔട്ടാവുന്ന Ivory Coast. അതിൽ അവരുടെ ടോപ്പ് സ്കോററെ നോക്കുക, ഔത്താര മുഹമ്മദ് 4 റൺസ് എടുത്താണ് ടോപ്പ് സ്കോററായത്. പിന്നെ രണ്ടാമത്തെ സ്കോറ് മിമി അലക്സ്, അതുപോലെ തന്നെ മലാഗ ഇബ്രാഹിം, പിന്നെ ഡേ ക്ലൗഡ്, ഇവർ ഓരോ റൺസ് എടുത്തു. ബാക്കി വന്നവരൊക്കെ ഡക്കാണ്. അപ്പോൾ ഇതാണ് അവസ്ഥ. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ഏറ്റവും ചെറിയ സ്കോറിന് ഓൾ ഔട്ടായതിൻ്റെ റെക്കോർഡ് Ivory Coast സ്വന്തമാക്കിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.